ശ്രീ രാജരാജേശ്വര ക്ഷേത്രം കണ്ണൂർ തളിപ്പറമ്പിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ദക്ഷിണ ഇന്ത്യയിലെ ശിവക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണെന്നും അതുപോലെ തന്നെ കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത് എന്നുള്ളതുമാണ് ഞാൻ മനസ്സിലാക്കിയത്. കണ്ണൂർ തളിപ്പറമ്പിൽ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയ ഹോട്ടലിൽ ഒരുപാട് കർണാടകക്കാരെ കണ്ടു. അപ്പോൾ അവരുമായി വിശേഷം പങ്കിട്ടപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിങ്ങനെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വേണ്ടി വന്നതാണ് എന്നുള്ളത്. അപ്പോൾ കർണാടകയിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ അമ്പലം നമ്മളൊന്ന് കാണാതെ പോകരുതല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. വന്ന് അതിൻ്റെ ആ ഭംഗി കണ്ടപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല. കാരണം അതിന് മാത്രം പ്രത്യേകതകൾ നിറഞ്ഞതാണ് അതിൻ്റെ നിർമ്മാണ ചാരുത. ഇത് അകത്തേക്കുള്ള കവാടാണ്. ഇതിൻ്റെ അകത്തേക്ക് വിശ്വാസികൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ മതിലകത്തിൻ്റെയും ദീർഘചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിൻ്റെയും നിർമ്മാണ ചാരുത വളരെ പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ പുകൾപെറ്റ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഇത് സ്ഥാനം പിടിച്ചിട്ടുണ്ടല്ലോ. രണ്ട് തട്ടുകളിലായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിനു മുമ്പിലുള്ള വളരെ വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും മനോഹരമാണെന്നും രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള മനോഹരമായ കൊത്തുപണികളുണ്ടെന്നും അസാമാന്യ വലുപ്പമുള്ള ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അത് ഏകദേശം വൈക്കത്തെ ശിവലിംഗത്തിനടുത്ത് വലിപ്പമുണ്ട് എന്നും ഒക്കെയാണ് ഇവിടുന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. ഈ അമ്പലത്തിൻ്റെ ചരിത്രങ്ങളോ അതല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞല്ലോ, കർണാടകക്കാരുമായി സംസാരിച്ച ആ സംസാരത്തിൽ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് അറിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഭംഗി, ഈ നിർമ്മാണത്തിലുള്ള ഭംഗി, അതിൽ കൊത്തിവെച്ചിട്ടുള്ള അതിൻ്റെ ആ ഒരു പഴമയും ഒക്കെ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. അടിപൊളിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ പരിസരമൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ അത് കൊണ്ട് നടക്കുന്നുണ്ട്. നല്ല ഒരു ആംബിയൻസാണ് ഈ ഒരു കോമ്പൗണ്ടിലേക്ക് എത്തിയാൽ തന്നെ. ഈ വീഡിയോ കാണുന്നവരിൽ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇവിടുത്തെ ആളുകളെ കണ്ട് വളരെ വിശദമായ ഒരു ഇൻ്റർവ്യൂയോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മറ്റൊരു വർക്കുമായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നൊരു അമ്പലം എന്നറിഞ്ഞതിലും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ പ്രഗത്ഭരായ പലരും വന്നിട്ടുള്ളൊരു അമ്പലം കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളിവിടെ വരുമ്പോൾ പിന്നെ അത് കാണാതെ പോകരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ തുടക്കത്തിൽ അത് പറഞ്ഞു ഇവിടെ വന്നതും. വന്നപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. വിശദമായൊരു വീഡിയോ പറ്റുകയാണെങ്കിൽ ഇനിയും വരണമെന്നുണ്ട്. കാരണം അതിന് മാത്രം ഭംഗിയുണ്ട് ആ ഒരു അമ്പലത്തിലെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ SAKALAM channel നിങ്ങൾ ഫോളോ ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.